Boche Gold and Diamonds. Buy now, pay later.
മഴ നേരത്തെ എത്തിയതോടെ ഭാരതപ്പുഴയിലെ ഒറ്റപ്പാലം മീറ്റ്ന തടയണയുടെ ഷട്ടറുകൾ തുറക്കാനായില്ല. തടയണ പ്രദേശത്തെ ഒഴുക്ക് നിയന്ത്രണം വിധേയമാകാതെ ഷട്ടറുകൾ തുറക്കാനാകില്ല. വേനലിൽ വെള്ളം സംഭരിക്കാനായി ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ അടയ്ക്കാറുള്ള ഷട്ടറുകൾ ജൂണിൽ മഴയ്ക്ക് മുൻപ് തുറക്കലാണ് പതിവ്. ഇത്തവണ ഷട്ടറുകൾ തുറക്കുന്നതിന്റെ പ്രാരംഭഘട്ടം പൂർത്തിയാകും മുൻപ് മഴ കനത്തു. തടയണയിലെ ഇരുപത്തിയാറ് ഷട്ടറുകളും അടഞ്ഞുകിടപ്പാണ്. തുടർച്ചയായി മഴ പെയ്താൽ കരകളിൽ വെള്ളം കയറുമെന്നതാണ് ആശങ്ക. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് സമാന സാഹചര്യമായിരുന്നു. ഷട്ടറുകൾ അടഞ്ഞുകിടന്നിരുന്നതിനാൽ കരകളിൽ വലിയ തോതിൽ വെള്ളം കയറി. ട്രാൻസ്ഫോമർ പുഴയിൽ ഒഴുകിപ്പോവുകയും ചെയ്തു. നിലവിൽ സംഭരണശേഷിയുടെ പരമാവധി മറികടന്നാണ് തടയണ പ്രദേശത്തെ ഒഴുക്ക്. ഒറ്റപ്പാലം നഗരസഭയുടെയും അമ്പലപ്പാറ പഞ്ചായത്തിന്റെയും സമഗ്ര ശുദ്ധജല വിതരണ പദ്ധതിയുടെ സ്രോതസ്സാണ് മീറ്റ്ന തടയണ. ഒറ്റപ്പാലം നഗരസഭയിലും അമ്പലപ്പാറ പഞ്ചായത്തിലുമായി ഏകദേശം ഇരുപതിനായിരത്തോളം ഗുണഭോക്താക്കൾ ശുദ്ധജല പദ്ധതികളെ ആശ്രയിക്കുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.